അഖിലേ,
ആ, ഹലോ സാർ.
ഇതെന്താടാ ഈ നന്നാക്കുന്ന സാധനം?
ഇതൊരു ഒല സ്കൂട്ടറിന്റെ ചാർജറാണ്.
ഓല സ്കൂട്ടറിന്റെ ചാർജറോ?
ആ,
മൊബൈൽ നന്നാക്കുന്ന ഈ വണ്ടിന്റെ ചാർജറൊക്കെ ആയല്ലോ നന്നാക്കല്.
ഇത് ഇത് കസ്റ്റമറെ കമ്പനി കൊണ്ടുപോയി കൊടുത്തപ്പോൾ അവർക്ക് ചാർജർ മാറ്റണം എന്നാണ് പറഞ്ഞത്.
ആ ആ ആ ആ
ജസ്റ്റ് ചെറിയൊരു സ്ലീവിന്റെ സ്ലീവ് ഇടാനുള്ള ഇഷ്യൂ ഉള്ളൂ.
അത് ശരി.
പക്ഷെ അവർക്ക് കമ്പനി എന്ന് പറഞ്ഞത് ചാർജർ മാറ്റണം, പതിനേഴ് റുപ്യ ആവുന്നതാണ്.
പതി പതിനേഴായിരം റുപ്യ ആവുന്ന പറഞ്ഞ സാധനം ഈ വളരെ സിമ്പിളായിട്ട് ശരിയാക്കിയില്ലേ?
പതിനേഴായിരം രൂപ.
അടിപൊളി. ഇതേതായാലും കസ്റ്റമേഴ്സിന് ഒരു ഇൻഫർമേഷൻ തന്നെയാണ്. ഇതിന്റെ കസ്റ്റമർ എവിടെ?
ഇതിന് കസ്റ്റമർ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്.
എന്നാലേ ഇതിന്റെ കസ്റ്റമറോട് ഇതിന്റെ സത്യാവസ്ഥ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
ആ.
ചേട്ടാ, നിങ്ങൾ തന്നെയായിരുന്നു ഈ ഒല ചാർജർ? ഇത് ശരിക്കും എന്താ പറ്റിയേ?
ഇത് ഇവിടെ നായ കടിച്ചിട്ട് പകുതി കട്ടായി പോയി.
ആ അത് ശരി.
ഞാനങ്ങനെ ഇവിടെ ഓലൻ്റെ ഓഫീസിൽ പോയി.
ആ ആ ആ
അപ്പോൾ അവർ പറഞ്ഞത് ഇത് മാറ്റിത്തരാൻ പറ്റില്ല, നിങ്ങൾ ഏതെങ്കിലും മൊബൈൽ ഷോപ്പിൽ എങ്ങനെയും ചെയ്യാൻ പറ്റുമോ നോക്കിക്കോളി പറഞ്ഞു.
അത് ശരി.
ഇത് മാറ്റണമെങ്കിൽ പുതിയത് വാങ്ങണ വാങ്ങണം എന്നാണ് പറഞ്ഞത്.
ആ പതിനേഴായിരം റുപ്യ ആവും പറഞ്ഞല്ലേ?
പതിനേഴായിരം ഉറുപ്പ്യ എന്നോട് പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ ഞാൻ നേരെ ഞാൻ ഇതിൻ്റെ മുന്നേ ഇവിടെ ഫോണൊക്കെ നന്നാക്കാൻ കൊണ്ടുവരലുണ്ട്. അപ്പോൾ ഞാൻ നേരെ ഇങ്ങോട്ടേക്ക് വന്നത് ഇവിടെ നന്നാവോ ഇല്ല അറിയാൻ വേണ്ടിയിട്ട് വന്നു.
ആ വെറുതെ ഇവിടെ നന്നാവോ എന്നുള്ളൊരു. അത് ശരി.
അപ്പോൾ അത് റെഡി ആയതിനെ കൊണ്ട് എനിക്ക് പതിനേഴായിരം ഉറുപ്പ്യ ചെക്ക് ചെയ്തു.
ചെക്ക് ചെയ്ത് നോക്കിയ ചെക്ക് ചെയ്ത് നോക്കിയിരുന്നു.
അപ്പോൾ അതുകൊണ്ട് ഇത്രയും പൈസ എനിക്ക് ഇതായി കിട്ടി.
ഓക്കെ ഓക്കെ. അപ്പോൾ അത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കേട്ടല്ലോ, ഇങ്ങനെയുള്ള ചാർജറുകളൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഓലേൻ്റെ ചാർജറാണ്. അപ്പം അതുപോലെ തന്നെ പല ഡിവൈസുകളുടെയും ഇലക്ട്രോണിക് ഡിവൈസുകൾക്കൊക്കെ ചെറിയ പ്രശ്നങ്ങൾ ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കത് മൊത്തത്തിൽ റീപ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷനേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമുക്ക് അതിന്മേൽ തന്നെ ശരിയാക്കിയെടുക്കാം. ഓക്കെ.